ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് zudio യിലാട്ടോ. zudio ത്തെ വിശേഷം എന്താ വെച്ചാൽ അവിടെ clearance sale നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇയർ ഓഫ് clearance sale ആണ് അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. എല്ലാത്തിനും ഓഫറാണ്, എല്ലാത്തിനും അടിപൊളി ഓഫറാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപ മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ ഈ ബോയ്സിൻ്റെ ടീഷർട്ടൊക്കെ കണ്ടല്ലോ, എല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ കേട്ടോ ഷർട്ടുള്ളത്. ഈ കാണുന്ന ജീൻസിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. ഇതൊന്നുമല്ല കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഡ്രസ്സാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. അതുപോലെ ഈ കാണുന്നത് ആ ടീഷർട്ടിനൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ വരുന്നത്. അതാണ് അതിൻ്റെ പകുതി റേറ്റിലാട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കളക്ഷൻസ് ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ് അവിടെ ഉള്ളത്. ഒരുപാട് ടീഷർട്ടും ഷർട്ട്സും ഹുഡീസും ഒരുപാട് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. എല്ലാത്തിനും പ്രൈസ് കുറവാണ്. ഇതായി കാണുന്നതിനൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ നോർമൽ റേറ്റുള്ള ഡ്രസ്സും അവിടെ ഉണ്ട് കേട്ടോ. ക്ലിയറൻസിൻ്റെത് തന്നെ അത് വേറെ തന്നെയുണ്ട്. അല്ലാതെ നമുക്ക് നോർമൽ റേറ്റിന് നമ്മൾ തൗസൻഡിനും ത്രിപിൾ നയനിനും അതുപോലെയൊക്കെ സെവൻ സെവൻറ്റി നയനിനൊക്കെ വാങ്ങുന്ന സാധനങ്ങളൊക്കെ അത് അങ്ങനെയുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന കൂട്ടിയിട്ട ടീഷർട്ടിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇനി ഷൂവിൻ്റെയും ഒക്കെ സെക്ഷൻ, ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷൻ നോക്കുകയാണെങ്കിലും അതിലും ഒരുപാട് ഓഫറായിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇങ്ങനെയൊക്കെയാട്ടോ ഷൂവിൻ്റെ പ്രൈസ് വരുന്നത്. അത് നമ്മളെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഷൂവിനൊക്കെയാണ് കേട്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. അതുപോലെ തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഷൂവിനും ചെരുപ്പിനൊക്കെയാണ് അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നത് കേട്ടോ. ഈ ഷൂവിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ ലേഡീസ് സെക്ഷനൊക്കെ ഭയങ്കര ആളാട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അധികം ആൾക്കാരും വാരി വലിച്ച സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അത് ലേഡീസ് സെക്ഷന് പോകുമ്പോൾ കാണാം. ഇതാ ഈ കാണുന്ന ഈ സെക്ഷനും ഇതാ ഇതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ സെക്ഷനാട്ടോ ഇത്. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു കുറച്ച് ഷൂ ഷൂവും അതിൽ വരുന്നുണ്ട്. ഇതാ ഈ കാണുന്നതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഇതാണ് ചെരുപ്പിൻ്റെ സെക്ഷൻ വരുന്നത്. ഷൂവിൻ്റെയും ചെരുപ്പിൻ്റെ ഒക്കെ സെക്ഷൻ ഇതാ നല്ല അടിപൊളിയായിട്ടോ വരുന്നത്.
ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇതങ്ങനെ ഒരുപാട് ഇത് നമ്മൾ ലേഡീസിൻ്റെ തട്ടതൊക്കെ ഇതാ ഈ കാണുന്നതൊക്കെ ഈ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്നൊക്കെ കാണിക്കുന്നതൊക്കെ ലേഡീസിൻ്റെ ആണ്. ഈ കാണുന്ന ടീഷർട്ട്സും അതുപോലെ ഇതാ പലാസ പാൻറ്റും ഒക്കെ ഇതിന് സെയിലാട്ടോ. നല്ല അടിപൊളി സെയിലാണ്. ലേഡീസിൻ്റെ ഒക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട് ഓരോ ഭാഗത്ത്. ഈ കാണുന്ന ടോപ്പിനൊക്കെ വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപേൻ്റെ സെക്ഷനാണ്. അതുപോലെ ഇതാ ഈ ടീഷർട്ടിനൊക്കെ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിട്ട് വരുന്നത്. ആ സെക്ഷനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതാ നല്ല അടിപൊളി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേൻ്റെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ കേട്ടോ. നല്ല വെസ്റ്റേൺ വെയർ ആണ് കേട്ടോ അതൊക്കെ. ആ സെക്ഷനൊക്കെ ഫുള്ള് ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ കേട്ടോ. അതുപോലെ ഇതാ ഇത് ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനാണ്. ഇതിനൊക്കെ ലിപ്സ് ഏത് ലിപ്സ്റ്റിക് എടുത്താലും തൊണ്ണൂറ്റി ഒൻപത് രൂപയാട്ടോ വരുന്നത്. ഈ കാണുന്ന വൈപ്സിനൊക്കെ വെറും ഇരുപത്തി ഒൻപത് രൂപയാണ്. ഈ മാസ്ക് ഷീറ്റിനൊക്കെ വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ക്ലിപ്സും കാര്യങ്ങൾക്കൊക്കെ വരുന്നത് നാൽപ്പത്തൊമ്പത് രൂപയാണ്. കയറി വരുന്ന ഭാഗത്തൊക്കെ എഴുതി വെച്ചിരിക്കണം കേട്ടോ സെയിലെന്ന്. ലേഡീസ് സെക്ഷന് നോക്കിയേ വേണ്ടിട്ടോ, അത്രയ്ക്കും തിരക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ഡ്രസ്സാട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി സംതിങ് ആണ്. അതുപോലെ തൊള്ളായിരത്തി സംതിങ്ങിൻ്റെ ഒക്കെ ഡ്രസ്സാണ്. അതൊക്കെ ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാട്ടോ. നല്ല അടിപൊളി നല്ല നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ കേട്ടോ. ഒറിജിനൽ പ്രൈസ് ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ആ ഡ്രസ്സിൻ്റെ. ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ചിട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇതിൻ്റെ സെയിൽസ് സെയിൽസിൻ്റെ ആൾക്കാർ ഇങ്ങനെ അടുക്കി ഒതുക്കി അടുക്കി ഒതുക്കി ഓരോന്ന് ഓരോന്ന് വാരി വലിച്ചിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത്രയും ആൾക്കാരാട്ടോ. ഈ കാണുന്നതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേൻ്റെ സാധനം കേട്ടോ. അതുപോലെ ഇന്നർ വെയേഴ്സിനൊക്കെ ഓഫറുണ്ട്. ഈ കാണുന്നതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്.
ഇനി ഈ കാണുന്ന ചെരുപ്പൊക്കെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപേൻ്റെ ചെരുപ്പുകളായിട്ട്. ഇതിലൊരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓൾമോസ്റ്റ് കാലിയായി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ബാഗാണെങ്കിൽ ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ബാഗാട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. പിന്നെ അതുപോലെ ഇതാ ഇയറിങ്സും ബാംഗിൾസും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി ബോഡി സ്പ്രേ ആയാലും സ്പ്രേ ആയാലും ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ ആട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബോഡി സ്പ്രേയും കാര്യങ്ങളും സ്പ്രേക്കൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയൊക്കെയാണ്. ഈ കാണുന്നതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പ്രേ ആട്ടോ. ഇതിനൊക്കെ പഴയ പ്രൈസ് റേഞ്ച് തന്നെയാണുള്ളത്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ ത്രീ ഷെയ്ഡ് ലിപ്സ്റ്റിക്ക്. ഇതൊക്കെ പഴയ പ്രൈസ് റേഞ്ച് തന്നെ കേട്ടോ. ഇതൊക്കെ മൂവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ കമ്മലുകളാട്ടോ. നല്ല അടിപൊളി സ്റ്റഡൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇനി ലേഡീസിൻ്റെ ഷൂവിൻ്റെ സെക്ഷനിലേക്ക് പോയാലോ നമുക്ക്. അവിടെ ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഷൂവിനൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ ഷൂവിനൊക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടോ. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. ഇതിൽ ചിലതൊക്കെ ഓഫറിൽ ഉള്ളതാണ്, ചിലതൊക്കെ നോർമൽ പ്രൈസിലുള്ളതാട്ടോ. അതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ വരുന്നത്. ഇനി ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ചെരുപ്പ് ഇതാ നല്ല അടിപൊളി ഇതുണ്ട്. ഇതിനും അത്യാവശ്യം പ്രൈസ് റേഞ്ച് ഉള്ളതാണ്, ഇത് ഓഫറിലുള്ളതാണ്. ഈ കാണുന്നതിനൊക്കെ വെറും നാൽപ്പത് രൂപയെ വരും, നാൽപ്പത്തൊമ്പത് രൂപയായിട്ട് വരുന്നത്. ഇനി ഈ കാണുന്ന ക്യൂടെക്സിനും ലിപ്സ്റ്റിക്കിനൊക്കെ വെറും നാൽപ്പത്തി ഒൻപത് രൂപയാട്ടോ വരുന്നത്. ഇതൊക്കെ ഓഫറിലാണ്. ഇത് കണ്ടില്ലേ, ചെരുപ്പൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ ഞാൻ താഴെ കാണിക്കാത്തത് കൊണ്ടാണ് ഫുള്ളും താഴെയൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ കാണുന്നത് കുട്ടികളെ സെക്ഷനിലേക്കാട്ടോ. ഇതിനൊക്കെ ഇതായി കാണുന്ന ട്രൗസറിനൊക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അതുപോലെ ടീഷർട്ടിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെതും ഒക്കെ ഒക്കെ ഉണ്ട്. നല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. ഈ കാണുന്നതിനൊക്കെ ഇതാ നൂറ്റി എഴുപത്തൊൻപത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ടീഷർട്ടാണ്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ സെറ്റായി വരുന്നതും ഉണ്ട്.
ഇതുപോലെ ഈ കാണുന്ന ബോയ്സിൻ്റെ ടീഷർട്ടിനും അതുപോലെ ഗേൾസിൻ്റെ ടീഷർട്ടിനും ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിട്ടോ വരുന്നത്. ഇനി സെറ്റായിട്ടാണെങ്കിൽ സെറ്റായിട്ട് വേറെയുമുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അടുത്ത ഇതുപോലത്തെ ഒരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.